അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഇടുക്കി യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടത്തി. ചെറുതോണി പോലീസ് സൊസൈറ്റി ഹാളിൽ പി.ആർ. ദേവദാസ് നഗറിൽ നടന്ന വിശ്വകർമ്മ ദിനാചരണം എ.കെ.വി.എം.എസ് സംസ്ഥാന സെക്രട്ടറി പി.കെ. തമ്പി ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഇടുക്കി യൂണിയന്റെ നേതൃത്വത്തിലാണ് വിശ്വകർമ്മ ദിനാചരണം സംഘടിപ്പിച്ചത്. ചെറുതോണി പോലീസ് സൊസൈറ്റി ഹാളിൽ പി.ആർ. ദേവദാസ് നഗറിൽ സംഘടിപ്പിച്ച വിശ്വകർമ്മ ദിനാചരണത്തിൽ യൂണിയൻ പ്രസിഡന്റ് വി.എം. ബിജു പതാക ഉയർത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വി.എം. ബിജു അധ്യക്ഷത വഹിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന സെക്രട്ടറി പി.കെ. തമ്പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ ജയന്തി, വിശ്വകർമ്മ ജയന്തി എന്നുള്ളത് തെറ്റാണ്. അത് അവർക്ക് പറയാം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പറയാം. കാരണം എന്താ, അവര് വിശ്വകർമ്മ ജയന്തി ആചരിക്കാൻ തുടങ്ങിയത് 1988 കാലഘട്ടങ്ങളിൽ ഈ വിശ്വകർമ്മ ജയന്തി ആചരിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണെന്നറിയോ? മെയ് 1 ലോക തൊഴിലാളി ദിനമാണ്, അല്ലെ? മെയ് 1 ലോക തൊഴിലാളി ദിനമാണ്. ആ മെയ് 1-നെ പോലെ ഒരു തൊഴിലാളി ദിനം കേരളത്തിലും വേണം എന്ന് ചിന്തിച്ച കുറെ ദീർഘവീക്ഷണമുള്ള ചില സാമൂഹ്യ പ്രവർത്തകര്, സോഷ്യൽ വർക്കേഴ്സ് ചിന്തിച്ചു, നമുക്ക് ഒരു തൊഴിൽ ദിനം നമുക്ക് കേരളത്തിലും വേണം.
യൂണിയൻ വൈസ് പ്രസിഡന്റ് ബൈജു അഞ്ചൻകുന്നേൽ വിശ്വകർമ്മ സന്ദേശം നൽകി. എ.കെ.വി.എം.എസ് സംസ്ഥാന ബോർഡ് മെമ്പർ രാജൻ കൊടിഞ്ഞിയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴിക്കണ്ടം സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടത്തി. സംസ്ഥാന സമിതി അംഗം മല്ലിക നീലകണ്ഠൻ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ഓമന വിജയകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി വിനോദ നെയ്ശ്ശേരിൽ, ട്രഷറർ കെ.എസ്. സജി, മനോജ് സോമൻ, പ്രശാന്ത് ഞവരക്കാട്ട്, രാധാകൃഷ്ണൻ കൊന്നത്തടി, അജികുമാർ, സിബു പാലക്കൽ, വിനോദ് കുമാർ കെ.വി., അഭിജിത്ത് സാബു, സജി കെ.എസ്. എന്നിവർ സംസാരിച്ചു. News bureau, Idukki.